ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ എന്നിൽ എന്ന് പറയുന്ന ഞാൻ എന്ന ബോധം ശരീരമായിട്ട് ബന്ധമില്ല. കുറച്ചൊരു സൂക്ഷ്മമായിട്ടൊന്ന് വിചാരം ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ. ഏതാണ് ആ ഞാൻ സ്വാമി? അതായത് ഇപ്പൊ നമ്മള് ഞാൻ കാണുന്നു, ഞാൻ കേൾക്കുന്നു എന്ന് പറയുന്ന ഒരു ഞാനുണ്ട്. ആ ഞാൻ ആരാ? അതിനെക്കുറിച്ച് തന്നെ ഒന്ന് ആലോചിക്കണം. അതേ ഞാൻ തന്നെയാണ്. ഈ ഞാനിനെ മൂന്ന് കാലവുമായിട്ട് നമ്മൾ പറയാറുണ്ട്. ഞാൻ കാ കാണുന്നു, ഞാൻ കാണും, ഞാൻ കണ്ടിട്ടുണ്ട്. ഭൂതവും ഭാവിയും വർത്തമാനവും. ഇനി നമ്മൾ നമ്മുടെ ജാഗ്രത അവസ്ഥയിൽ നിന്ന് സ്വപ്നാവസ്ഥയിലേക്ക് മാറിയാൽ, എന്നിട്ട് അതിൽ നിന്നുണർന്നാൽ ആണല്ലോ നമ്മൾ പറയുന്നത് ഞാനൊരു സ്വപ്നം കണ്ടു ഇന്നലെ. അപ്പൊ ഈ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പം ഞാൻ സ്വപ്നം കാണുകയാണ്, ഞാനിതാ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നാർക്കെങ്കിലും ഒരറിവുണ്ടോ? ഇല്ല. കാരണം സ്വപ്നത്തിന്റെ ഭാഗമായിരുന്നു ഞാൻ. സ്വപ്നത്തിൽ എന്നെ സംബന്ധിച്ച് അവിടെ ദുഃഖമുണ്ട്, സന്തോഷമുണ്ട്, നിസ്സഹായാവസ്ഥയുണ്ട്. ആ സ്വപ്നത്തിൽ ഞാൻ എങ്ങനെ എന്നെ ഞാനുമായി ആ സ്വപ്നം ബന്ധപ്പെട്ടിരിക്കണു, ഇതിനനുസരിച്ചിട്ടാണ്. ഉണർന്നു കഴിഞ്ഞിട്ട് പറയാണ് ഞാൻ ഒരു സ്വപ്നം കണ്ടു. ശ്രദ്ധിക്കേണ്ടതാണത്. അപ്പൊ ഈ ഞാൻ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ ഞാനുണ്ടല്ലോ, ഇവൻ ആരാ ഇത്? നമ്മുടെ അനുഭവത്തെ മാത്രമേ ഇവിടെ ഞാനല്ലാതെ മതന്യ ജ്ഞാതും അർഹതി ചോദ്യത്തിലാണ് ഇതിന്റെ ഗുട്ടൻസ് മുഴുവൻ ഇരിക്കുന്നത്. ഈ ഞാൻ ഞാൻ ഒരു സ്വപ്നം കണ്ടു, എത്ര മണിക്ക് ആയിരിക്കും എന്നതൊക്കെ വിഡ്ഢി ചോദ്യങ്ങളാണ്. എത്ര മണിക്കായിരിക്കും എന്ന് ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ല എത്ര മണിക്കാണ്. വേണമെങ്കിൽ പറയാം, ഞാൻ ഒരു മൂന്ന് മണിക്ക് എണീറ്റ് ബാത്റൂമിൽ പോയിട്ടുണ്ടായിരുന്നു, പിന്നെ വന്ന് കിടന്നു, അതിന് ശേഷമാണെന്നാ തോന്നണം. അതെ, അപ്പൊ മൂന്ന് മണിക്ക് ശേഷം ഉറങ്ങിയപ്പോഴാണ്. അപ്പൊ പുലർച്ചയ്ക്കാട്ടോ അത് സംഭവിക്കും. അത് ജ്യോത്സ്യന്റെ അടുത്ത് പോവുകയായി, എന്തോ ആവട്ടെ. അപ്പൊ ഞാനൊരു സ്വപ്നം കണ്ടു എന്ന് ഉണർന്ന് ജാഗ്രത്തിൽ അങ്ങനെ പറയുമ്പം അതിനെക്കുറിച്ചൊന്ന് ചിന്ത ചെയ്തു കഴിഞ്ഞാൽ അപ്പം നമ്മൾ സത്യാന്വേഷണത്തിൽ ആരംഭത്തിലേക്ക് കടന്നു, ആദ്യ പടിയിലേക്ക് കടന്നു. അപ്പൊ ഈ സ്വപ്നം കണ്ട ഞാനാര്? അപ്പൊ സ്വപ്നത്തിൽ മൂപ്പര് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ലല്ലോ, ഒരു ദ്രഷ്ടാവായിരുന്നല്ലോ. അപ്പൊ ഈ ദ്രഷ്ടാവായിരുന്നവൻ ദൃക്കാണ്. അപ്പൊ ഈ സ്വപ്നം എന്നത് ദൃശ്യമാണ്. ഈ ജാഗ്രത്തിൽ ഇപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പം ദൃശ്യങ്ങളാണ്. ദൃക്കായിരിക്കുന്ന ഒരു ഞാനുണ്ട്. ഇതേ ഞാൻ തന്നെയാണ് പറയുന്നത്, ഞാൻ ഒന്നും അറിഞ്ഞില്ല, സുഖമായി ഉറങ്ങിയെന്ന്. ഞാൻ ഒന്നും അറിഞ്ഞില്ല എന്ന് പറയുന്ന ഞാന് ഈ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് അറിവില്ലായ്മയായിട്ട് ഇരിക്കുകയായിരുന്നോ? അല്ല, അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല എന്നതും എന്നെ സംബന്ധിച്ച് അറിവാണ്. അതുകൊണ്ടാണ് ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. ആ ഞാനിൻ്റെ കാര്യ പറയുന്നത്. അവൻ ഇങ്ങനെ മൂന്ന് അനുഭവങ്ങളിൽ ഇരിക്കുന്നുണ്ട് എന്നിൽ. അതേ അവൻ തന്നെയാണ് ഈ അണ്ടകടാഹത്തെ മുഴുവൻ ധരിച്ചിരിക്കുന്നത്. പലതില്ല, ആയിരം കുടങ്ങള്, പതിനായിരം കുടങ്ങള്. അങ്ങനെ ഈ കലശത്തിന്റെ ഒരു വലിയ തത്വമുണ്ട്. അത് ഈ കലശം ഇങ്ങനെ നിറച്ചു വെച്ച് ഇരിക്കുമ്പോഴേ ആ കലശത്തിലൊക്കെ വെള്ളം, പകലാണെങ്കിൽ നിങ്ങൾക്ക് അതില് സൂര്യനെ കാണാം. ആയിരം കലശം ഉണ്ടെങ്കിൽ ആയിരം സൂര്യനുണ്ട്. ആയിരം സൂര്യനുണ്ടോ? സൂര്യന്റെ പ്രതിഫലനമാണ്. രാത്രിയാകുമ്പോൾ ചന്ദ്രനെ കാണാം. എത്ര കലശമുണ്ടോ അത്രയും. ഒരു ബുദ്ധ സന്യാസിനി അവർക്ക് സാക്ഷാത്കാരം കിട്ടിയ ഒരു കഥ പറയുന്നുണ്ട്. അവര് രാത്രി വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് നദീതീരത്തേക്ക് പോയി. അങ്ങനെ വെള്ളം എടുക്കാൻ നോക്കുമ്പം ചന്ദ്രൻ വെള്ളത്തിൽ. അപ്പൊ അവരെന്ത് ചെയ്തു? വെള്ളം ഇളക്കാതെ പതുക്കെ പാത്രം അടിയിലേക്കെടുത്ത് ആ ചന്ദ്രനെ കൃത്യമായിട്ട് ഇങ്ങോട്ട് പൊക്കി എടുത്തു.
അങ്ങനെ പതുക്കെ എടുത്ത് അങ്ങനെ അവർ കൊണ്ടുപോവുക. അപ്പൊ നോക്കുമ്പോണ്ട് ചന്ദ്രൻ അവരുടെ കുടത്തിൽ. അങ്ങനെ പതുക്കെ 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 നടന്ന് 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 പോകുമ്പോൾ കാലൊന്നുടക്കി ആ കുടം താഴെ വീണു. പട എന്ന് പറഞ്ഞു പൊട്ടി. അപ്പൊ അവർ മുകളിലേക്ക് നോക്കിയപ്പോൾ ചന്ദ്രൻ മുകളിൽ. അതോടുകൂടി അവരുടെ കഥ കഴിഞ്ഞു. കഥ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അവർ സമാധി അവസ്ഥയിലെത്തി. അതിസുന്ദരമായിട്ടുള്ള സാക്ഷാത്കാരത്തിന്റെ ഒരു ദൃഷ്ടാന്തമാണ്, അല്ലെങ്കിൽ ഒരു ഉപമയാണ് ഉപമയാണ്. രണ്ടില്ല, അത് രണ്ടുണ്ട് എന്നിൽ അനുഭവങ്ങളായിട്ട് ഇരിക്കുന്ന സമയത്ത്. ഈ നമ്മുടെ മൂന്ന് അവസ്ഥകളിൽ ഞാൻ എന്ന് പറയുന്ന ജാഗ്രത് സ്വപ്ന സുഷുപ്തിയിൽ അനുഭവിക്കുന്ന ഞാൻ, ജാഗ്രത് സ്വപ്ന സുഷുപ്തി യാ സംവിദുജൃംഭതേ, നമ്മൾ പഠിക്കാൻ പോണത് അടുത്തത്, അതിലേക്ക് കടക്കുന്നില്ല. ഉം അപ്പൊ ഇത് ആ ഞാനിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എന്ത്? ആസീനോ ദൂരം വ്രജതി ശയാനോ യാതി സർവത. മതനും അമതനുമാണ്. രാഗദ്വേഷങ്ങൾക്ക് വിധേയനാണ്, എന്നാൽ അതിന് വിധേയനുമല്ല, സാക്ഷിയാണ് അത്. അങ്ങനെയാണ് നമുക്കുണ്ടാവുന്ന വികാര വിചാരങ്ങൾക്കൊ ഒന്നും അത് അതിൻ്റെ വികാര വിചാരങ്ങളല്ല. ഈ ബോധം എന്ന് പറയുന്നത് അത് പലതാണോ എന്ന് ചോദിച്ചാൽ പലതല്ല. അല്ല സ്വാമി, ഈ ബോധം കെടുത്തുക എന്ന് പറയുന്നത് അത് വേറെ, ഇത് വേറെ. അനസ്തേഷ്യ എന്ന് പറയുന്നത് വേറെ. നമ്മുടെ ശരീരത്തെ അതില് ഒരു ഏർപ്പാടുണ്ട്. നമുക്ക് നമ്മുടെ ആ സെൻസേഷനൊക്കെ നമുക്കത് അനുഭവിക്കാൻ നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗികമായിട്ടും അനസ്തേഷ്യ ചെയ്യുമല്ലോ. ആ ഭാഗത്ത് കീറി മുറിക്കുന്ന സമയത്ത് നമുക്കൊന്നും ഇങ്ങനെ കീറുന്നതൊക്കെ തോന്നും അങ്ങനെ.
അത് വേറെയാണ്, ഇത് വേറെയാണ്. എന്നാ പിന്നെ അത് മതിയായിരുന്നല്ലോ. അതിൻ്റെ വേറൊരു ഇതാണല്ലോ ഈ ലഹരി പദാർത്ഥങ്ങളൊക്കെ. നമ്മൾ എന്തുകൊണ്ടാ മനുഷ്യൻ ലഹരിയിൽ ഇത്ര അടിമ ആവുന്നത്? അവൻ്റെ വേറെ ഒരു ഒരു അനുഭവം ആവശ്യമുണ്ട്. അത് ഇതിനെ ശങ്കരാചാര്യർ പറയും, ഞാനാകുന്ന ലഹരിയുണ്ട്, ആ ജീവൻ മുക്താനന്ദ ലഹരി. അത് അതുപോലെ മനോഹരമായിട്ടുള്ള ഒരു കൃതിയാണ്. ഇതിൻ്റെ എല്ലാറ്റിൻ്റെ ഇടയിൽ അത് തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. പുരേ പൗരാൻ പശ്യൻ നരയുവതി നാമാ കൃതിമയാൻ സുവേഷാൻ സ്വർണാലങ്കരണകലിതാൻ ചിത്രസദൃശാൻ സ്വയം സാക്ഷാദൃഷ്ടേത്യപി ച കലയൻ തൈ സഹരമൻ മുനിർനവ്യാമോഹം ഭജതി ഗുരുദീക്ഷാക്ഷതതമാഹ. സൗന്ദര്യ സൗന്ദര്യലഹരി അത് വേറൊരു ലഹരി, ഇത് ജീവൻ മുക്താനന്ദ ലഹരി. ജീവൻ മുക്തൻ അനുഭവിക്കുന്ന ലഹരി എന്ന് പറഞ്ഞാൽ അതാണ്, അതാണ് അയാളുടെ വീഞ്ഞ്. ആസീനോ ദൂരം വ്രജതി ശയാനോ യാതി സർവത. ഞാൻ ഒരു പരിമിതനായിട്ടുള്ള ഒരു വ്യക്തിത്വമല്ല. ഇതാണ് ആദ്യം അറിയേണ്ടത്. ഈ ശരീരത്തിൽ ഇട്ടാവട്ടം ശരീരത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല എൻ്റെ ഞാൻ എന്നത്. ശരിയായ ഞാൻ, ശരിയായ ഞാൻ എന്താണ്? ശരിയായ ഞാൻ ബോധമാണ്. ഇതാണ് വിവേകാനന്ദ സ്വാമികൾ പറയുന്ന ഒരു നല്ല ഒരു സ്റ്റേറ്റ്മെന്റ്. നിങ്ങൾ ശരീരമാണെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ ഈ പ്രപഞ്ചത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. ശരിയാണ്. നമ്മൾ കേവലം ഒരു ശരീരമാണെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് വേറിട്ട് നിൽക്കുക. നിങ്ങൾ ജീവനാണെന്ന് കരുതുമ്പോൾ നിങ്ങൾ ഈ നിത്യാഗ്നിയുടെ ഒരു സ്ഫുലിംഗമാണ്. ഒരു വലിയ അഗ്നികുണ്ഡത്തിൽ നിന്ന് പൊട്ടിത്തെറിച്ചിട്ടുള്ള ചെറിയൊരു ഒരു സ്പാർക്കാണ് നിങ്ങൾ. എന്താണ്? നിങ്ങൾ ജീവനാണെന്ന് വിചാരിക്കുന്ന സമയത്ത് നിങ്ങൾ ആത്മാവെന്നറിയുമ്പോൾ നിങ്ങൾ സർവസ്വമാണ്.
ആ സർവസ്വമായിരിക്കുന്ന എൻ്റെ അവസ്ഥയിലാണ് ആസീനോ ദൂരം വ്രജതി ശയാനോ യാതി സർവത. ഇത് ഞാൻ തന്നെ അറിയണം. അതൻ ഞാനല്ലാതെ പിന്നെ ആരാ അറിയേണ്ടത്? അതുകൊണ്ട് ഇത് ഇനി പറയുന്നത് വേറെ ഒന്നുകൊണ്ടും പ്രഭാഷണങ്ങൾ എത്ര കേട്ടാലും കിതാബ് എത്ര വായിച്ചാലും ഇഹചേത വേദി ദദസത്യമസ്തി കേനത്തിൽ പഠിച്ചത്. അശരീരം ശരീരേ, അടുത്ത മന്ത്രം ഇരുപത്തിരണ്ട്. അശരീരം ശരീരേഷു അനവസ്തുവേഷു അവസ്ഥിതം മഹാന്തം വിഭുമാത്മാനം മത്വാ ധീരോ ന ശോചതി. അപ്പൊ തം ദേവം മദന്യക്ക ജ്ഞാതുമർഹതി. അതിനെ ഞാനല്ലാതെ പിന്നെ ആരാണ് അറിയുക? ഇത് യമൻ ഇങ്ങനെ പറഞ്ഞിട്ട് യമന്റെ ഇതിലേക്ക് വിട്ടുകൊടുത്താൽ ഒരു കാര്യമില്ല. അപ്പൊ നമ്മളിതില് വ്യാഖ്യാനത്തിൽ അങ്ങനെയൊക്കെ പോയി, യമൻ ഇങ്ങനെ പറഞ്ഞു നചികേതസിനോട്, ഞാനല്ലാതെ നമ്മളെ സംബന്ധിക്കുന്നത്. അപ്പൊ യമൻ അറിയുന്ന ഞാൻ എന്ന് പറയുന്നത് ആ യമൻ എന്താണോ അറിഞ്ഞത് അത് തന്നെയാണ് നമ്മൾ ഇന്നറിയുന്നത്. നചികേതസ് എന്തിനെ കുറിച്ചാ ചോദിച്ചത്? എന്തിനെയാണ് നചികേതസ് സാക്ഷാത്കരിക്കുന്നത്? ആ കാലത്തെ ആ ബോധത്തെ തന്നെയാണ് ഈ കാലത്ത് ഈ ബോധ ഇവിടെ ഇരുന്ന് ഞാൻ സാക്ഷാത്കരിക്കുന്നത്. അപ്പൊ അതിന് അന്ന് എന്നുള്ള കാലം കൊണ്ട് അത് പരിമിതമല്ല. അതിൽ കാലമില്ല. അതിൽ സ്പേസ്, ടൈം ആൻഡ് സ്പേസ് നമ്മൾ കൽപ്പിച്ചതാണ്, ദേശവും കാലവും. കാലദേശാവധിഭ്യാം നാരായണീയം തുടങ്ങും. നിർമുക്തം നിത്യമുക്തം, അത് പറഞ്ഞ സാധനമാണ് വാതരോഗം മാറാൻ പറയണത്. നമുക്ക് ഈ വാദബോധമില്ലേ, അതുകൊണ്ടാ. അശരീരം ശരീരേഷു അനവസ്തുവേഷു അവസ്ഥിതം മഹാന്തം വിഭുമാത്മാനം മത്വാ ധീരോ ന ശോചതി. ഇന്നീ വല്യ തീർക്കണം എന്ന് വിചാരിച്ചതാ, നോക്കാം. അപ്പോ അശരീരം ശരീരമില്ലാത്തതാണ്. അനവസ്ഥേഷു അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവസ്ഥകൾ, അസ്ഥി ജായതേ വർദ്ധതേ വിപരിണമതേ അപക്ഷീയതേ വിനശ്യതി, ഇങ്ങനെ ഒന്നുമില്ലാത്തതാണ് അനവസ്ഥേഷു. പ്രത്യേകം ഇതായിട്ടുള്ള ഒരു കാലത്ത് ഒരു ദേശത്തുള്ള നിലനിൽപ്പ് ഇല്ലാത്തതായിട്ടുള്ള ശരീരേഷു ശരീരങ്ങളിൽ, അത് ഏത് ശരീരവും ആവാം, അവസ്ഥിതം എന്നാൽ അത് അവസ്ഥിതമായിക്കൊണ്ട്, മഹാന്തം വിഭും ആത്മാനം ഈ വിഭു വ്യാപിച്ചിരിക്കുന്ന മഹാന്തം ഏറ്റവും മഹത്വമേറിയിട്ടുള്ള മഹത്വ മഹത്വമായിട്ടുള്ള അതിനെ മത്വ മനനം ചെയ്തറിഞ്ഞിട്ട്. ഇതാണ് ഇപ്പോ നമ്മള് ബൃഹദാരണ്യകത്തിലേക്ക് പോകുമ്പോൾ യാജ്ഞവൽക്യനും മൈത്രേയും തമ്മിലുള്ളതിൽ പറയുമ്പോൾ ഇതിനെ പറയും, ഇതിനെക്കുറിച്ച് പറയും, ആത്മാവിനെ കുറിച്ച്. അപ്പോ മൈത്രേയിക്ക് ഭയങ്കര ആഗ്രഹമായി. അപ്പം ഒരു ചെറിയ ഈ ക്ലാസ് തുടങ്ങുന്ന ആമുഖമായിട്ട് യാജ്ഞവൽക്യൻ പറയുന്നുണ്ട്, ആത്മാവാരെ ശ്രോതവ്യോ മന്തവ്യോ നിധിധ്യാസിതവ്യ. അതിനെയാണ് ആത്മാവാരെ, അരേ അല്ലയോ ഭാര്യയെ, എടോ, ശ്രോതവ്യോ കേൾക്കേണ്ടത്, മന്തവ്യോ മനനം ചെയ്യേണ്ടത്, നിധിധ്യാസിതവ്യ അനുഭവിക്കേണ്ടത്. അതുകൊണ്ടാണ് പറയുന്നത് ശരീരമാദ്യം ഖലു ധർമ്മസാധനം. ഈ സത്യത്തെ സാക്ഷാത്കരിക്കുന്നതിന് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ആണിത്. ഇത് അത് ഇതിലിരിക്കുന്നു. അതേ സമയത്ത് ഇതെന്താണ്? പുറത്തുമാണ്, അകത്തുമാണ്, പുറത്തുമാണ്. തദന്തരസ്യ സർവസ്യ തതു സർവസ്യാസ്യ ബാഹ്യത. ചിലപ്പോ ഈശാവാസ്യത്തിൽ തെളിയാത്തത് കേനത്തിൽ തെളിയും, കേനത്തിലും ഈശത്തിലും തെളിയാത്തത് ഇവിടെ വരുമ്പം തെളിയും. കാരണം അവിടെ പറഞ്ഞതാണ് ഇവിടെ തെളിയുക. അതാണ് ഉപനിഷത്ത് പഠനത്തിന്റെ ഒരു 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 മനോഹാരിത. ആ വിഭും ആത്മാനം മത്വാ ധീരഹ ന ശോച. അറിഞ്ഞവന് പിന്നെ ദുഃഖമില്ല. കസ്യ ക ശോക ക മോഹ ഏകത്വം അനുപശ്യത ഈശാവാസ്യം. ഇവിടെയും ആത്മാനം മത്വാ ധീര ന ശോചതി. ഇതറിയാത്തവനാണ് നീ, എന്നിട്ടാണ് നീ ഇങ്ങനെ വളവള സംസാരിച്ചത് എന്നാണ് ഭഗവാൻ തുടങ്ങിയത് തന്നെ. എന്താണ്? അശോച്യാൻ അന്വശോചസ്ത്വം പ്രജ്ഞാവാദാഞ്ച ഭാഷസേ ഗതാസൂൻ അഗതാസൂൻശ്ച ന അനുശോചന്തി പണ്ഡിത. നീയാണെങ്കിലോ പണ്ഡിതന്മാരെ പോലെ സംസാരിക്കുന്നു, എന്നിട്ടോ ദുഃഖിക്കുന്നു. മോനെ arjuna, ദുഃഖവും അറിവും ഒരുമിച്ചിരിക്കില്ല. ദുഃഖമുണ്ടോ? അറിവില്ലായ്മ ഉണ്ട്. ഏതിനെ സംബന്ധിക്കുന്ന? ഇതിനെ സംബന്ധിക്കുന്ന. ന ശോചതി പറയണം. നമുക്ക് ഈ ഈ ഒരു എന്താ പറയുക, ആ വല്ലി തീർക്കാൻ പറ്റുന്ന ഒരു ഒരു ധാരണ ഇന്ന് തോന്നിയിരുന്നു. പക്ഷെ അതങ്ങനെ ഇപ്പോ കഠോപനിഷത്ത് എത്ര ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുന്നു ആരൊക്കെ ചോദിച്ചിരുന്നു. ഇങ്ങ ഈ ഒരു ക്ലാസ് നമ്മളിതിനെ വളരെ ഒരു ഗൗരവ നമുക്ക് പറയുന്ന നമുക്കേ ഉണ്ട് ആനന്ദം.
അങ്ങനെ ഇതിനെ കാണുന്നത്. പിന്നെ വീട്ടിലിരുന്നത് ഇങ്ങനെ കാണുന്നു നമ്മൾ, പ്രത്യേകിച്ച് ഒന്നും ഇല്ലല്ലോ ഇവിടെ. ഇപ്പൊ ഹാള് ഒഴിഞ്ഞു കൊടുക്കുക, മറ്റേതാവുമ്പം ഒരു സ്ഥലം നമ്മൾ എടുത്തിരിക്കുന്നു, അവിടെ രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് ഉള്ള ചില പരിമിതികളൊക്കെ ഉണ്ട്. നിങ്ങൾക്കും തിരിച്ച് വീട്ടിലെത്തി അത് ചെയ്യാൻ ഇത് ചെയ്യാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇത് ഒരു ഗൗരവമാർന്ന പഠനമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ പൊയ്ക്കോളും, വേഗത്തിൽ തീർക്കുക അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഇതിൻ്റെ ഇതിങ്ങനെ ഓരോ മാസം മാസത്തിലെ ഒരു ഇതായിട്ട് ഇങ്ങനെ എടുത്തിരിക്കുന്നത് ഇത് നമ്മുടെ ആ എന്താ സൂമ്. അപ്പൊ അതിന് അതിനുള്ളത് നിങ്ങൾ തരുന്നുണ്ടല്ലോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുമ്പോൾ അത് ചെയ്താൽ മതി. നിങ്ങൾ ഒരുപാട് പലതിനും പലർ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടെ ഇങ്ങനെ ഒരാൾ ഇരിക്കുന്നുണ്ട്, അവർക്കും എന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം തോന്നുന്നുണ്ടെങ്കിൽ ചെയ്യാം. കാരണം ഇതിനൊക്കെ നമ്മൾ ഈ ഈ വ്യവഹാരത്തിന്റെ ശക്തി എന്ന് പറയുന്നത് ദ്രവ്യം തന്നെയാണ്. ആധ്യാത്മികതയിൽ അതിന് വലിയ സ്ഥാനമില്ലെങ്കിലും വ്യവഹാരത്തിന് അതിന് ശക്തിയുണ്ട്. എന്ന് രാമനും രാമനോട് വസിഷ്ഠൻ പറയും. അപ്പൊ ഇതിങ്ങനെ പോവും. ഇത് നമുക്കിത് പഠിക്കുക എന്നുള്ളതാ. ഇത് ആ കൃത്യമായിട്ട് അവിടെ എത്തിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഇതിൻ്റെ ഇടയിൽ വരുമ്പോൾ, ചിലർ ചില സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോഴാണ് നമുക്കിങ്ങനെ വിശദീകരണത്തിലേക്ക് പോകേണ്ടി വരുന്നത്. മനസ്സിലാവാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ നമുക്ക് വീണ്ടും തോന്നും എങ്ങനെയാണ് ഇതിനെ ഒന്നുകൂടെ ലളിതവത്കരിക്കുക. അങ്ങനെ വരുമ്പോഴാണ്. ഏതായാലും നമുക്ക് ഇവിടെ ഒരു മത്സരമൊന്നുമല്ല. എത്ര ദിവസം കൊണ്ട് ഉപനിഷത്ത്, ഒരാഴ്ച കൊണ്ട് കഠോപനിഷത്ത് എത്രയോ ജ്ഞാനയജ്ഞങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ഒരാഴ്ച കൊണ്ട്. അപ്പൊ ഇതിങ്ങനെ എന്ന് തീരുമെന്ന് ഒരു ഡെഡ് ലൈൻ ഇല്ലാതെ പറയുന്നത് ഇപ്പോഴാണ് ആദ്യമായിട്ട്. നോക്കാം നമുക്ക്.